അടയ്ക്ക പറിക്കാൻ കയറിയയാൾ യാദൃശ്ചികമായി അപകടത്തിൽപ്പെട്ടപ്പോൾ ഫയർഫോഴ്സ് സംഘമെത്തി രക്ഷിച്ച് ആശുപത്രിയിൽ ചികിത്സ നൽകി. cherupuzha പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ കക്കോട് യന്ത്രസഹായത്താൽ അടയ്ക്കാമരത്തിൽ കയറിയ സുരേഷ് എന്നയാൾ യന്ത്രം തകരാറിലായപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. സമീപത്തുള്ളവർ ഉടൻ തന്നെ പെരിങ്ങോം അഗ്നിരക്ഷാസേനയെ അറിയിച്ച് ഫയർഫോഴ്സ് സംഘമെത്തി റോപ്പ്, റെസ്ക്യൂ നെറ്റ് എന്നിവ ഉപയോഗിച്ച് അരമണിക്കൂർ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനിടയിലാണ് സുരേഷിനെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയത്. നാട്ടുകാരും സഹായത്തിനെത്തി. തുടർന്ന് വൈദ്യസഹായം ഉറപ്പുവരുത്തുകയും ചെയ്തു. Peringome fire force station officer P V Ashokan, senior fire and rescue officer K Sunilkumar, fire and rescue ഓഫീസർമാരായ K M Rajesh, P V Latheesh, M Jayesh Kumar, V V Vineesh, M K Arun, S Anurag, P R Sreenath, ഹോംഗാർഡുമാരായ K V Govindan, V N Raveendran എന്നിവരാണ് ഫയർഫോഴ്സ് സംഘത്തിലുണ്ടായിരുന്നത്.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിംഗ് ബസ് സ്റ്റാൻഡിന് സമീപം cherupuzha. ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത് ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. Lakshya fashion designing and tailoring Cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
Lakshya fashion designing Cherupuzha. Phone nine six four five six two one three two nine. Lakshya fashion designing and tailoring Cherupuzha.